വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന വീട്ടിൽ ഭർത്താവിന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇതേപോലെയുള്ള ഒരു NARCISSIST പേഴ്സണാലിറ്റി ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നൊരു മുൻകരുതലുകൾ എടുക്കേണ്ടത്? അല്ലെങ്കിൽ എന്തായിരിക്കും, നമ്മൾ എങ്ങനെയാണ് ഈ ഐഡന്റിഫൈ ചെയ്യേണ്ടത് ഇവർ NARCISSIST പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികൾ തന്നെയാണോ എന്നുള്ളത്?
നിരന്തരമായിട്ട് സമാധാനവും സന്തോഷവും തരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്കെന്തോ പ്രശ്നമുണ്ടെന്നാണ്. ആ എന്തോ പ്രശ്നം പിന്നെയും നമ്മൾ ഒരു പ്രശ്നമുണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായൊരു കാര്യമാണ്. നമ്മളൊരു കല്യാണം കഴിഞ്ഞ ഒരു വീട്ടിലോട്ട് ചെന്ന് കയറുന്ന സമയത്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന അതിനെ നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. അതിന് നമ്മളിതിനെ എൻ പി ഡി ആയിട്ടൊന്നും NARCISSIST പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ടൊന്നും കണക്ട് ചെയ്യണ്ട. ഒരു ഇഷ്യൂ നടക്കുന്നു, അതിന് നമ്മൾ സൊല്യൂ സോർട്ട് ഔട്ട് ചെയ്യുന്നു, സൊല്യൂഷൻ കണ്ടെത്തുന്നു. ആ പ്രശ്നം അവിടെ വെച്ച് തീർന്നാൽ അത് നോർമൽ ഇഷ്യൂ, എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഇഷ്യൂ.
അതെ.
പക്ഷേ അത് മാറി അടുത്ത ഇഷ്യൂ ആയി, അത് മാറി അടുത്ത ഇഷ്യൂ ആയി, അത് മാറി അടുത്ത ഇഷ്യൂ ആയി.
ഒരഭിപ്രായ വ്യത്യാസം.
ഇഷ്യൂ മുഴുവനും വന്ന് നമ്മുടെ തലയിലൊന്ന് വീണ് നമ്മളെ കോർണർ ചെയ്ത് നമ്മളെ തകർത്ത് നമ്മുടെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ അച്ഛനും അമ്മേനെയും വിളിച്ച് തന്തയ്ക്കും വിളിച്ച് ബന്ധുക്കാരെയും വിളിച്ച് എല്ലാവരെയും വിളിച്ച് ഈ പെൺകുട്ടിക്ക് മാനസിക പ്രശ്നമാണെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് മറ്റേ അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഭർത്താവിനെ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭർത്താവിനോട് ഭർത്താവിന് ഒരു പരാതി ഉണ്ടാവില്ലേ, ഭർത്താവിനോട് പറഞ്ഞ് നിൻ്റെ ഭാര്യ നീ പോയി കഴിയുമ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഫോണിലാണ് പരിപാടി, ആ മറ്റുള്ള ആണുങ്ങളുടെ അടുത്ത് ഭയങ്കര ചിരിയും കളിയും ബഹളമാണ് കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടീനെ പറഞ്ഞ് കുത്തി ഭർത്താവിൻ്റെ അടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ പെൺകുട്ടിയും ഭർത്താവും തമ്മിലുള്ള മാനസികമായിട്ട് അകൽച്ച സം വരുത്തി രണ്ട് മുറിയിലോട്ടാക്കി.
ഉം.
ഈ മുറിയിലോട്ടാക്കി തുടങ്ങുമ്പോൾ മുതലേ ഭർത്താവ് ഭർത്താവ് എന്ന് പറയുന്നത് ഈ പെൺ ഈ സ്ത്രീയും അച്ഛനമ്മയുടെ മകൻ, ഈ മകൻ വീക്കായല്ലോ. മകൻ വീക്കായി കഴിയുമ്പോഴാണല്ലോ അച്ഛനും അമ്മയ്ക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ ആൺമക്കൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പാരൻസാണ്. എല്ലാ പാരൻസിനെ പറ്റിയിട്ടല്ല കേട്ടോ പറയുന്നത്, എൻ പി ഡി ക്യാരക്ടറുള്ള പാരൻസിനെ പറ്റിയിട്ട് പറയുന്നത്.
ഉം.
വളരെ സമാധാനപരമായി പോകുന്ന കുടുംബ ജീവിതത്തിൽ ഒരാവശ്യമില്ലാത്ത ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നു. എന്തിന്? എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ മാനസികമായിട്ടും ഫിനാൻഷ്യലി ആയിട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അച്ഛനും അമ്മയുടെയും കീഴിൽ ഈ മകൻ നിൽക്കാതെ കല്യാണം കഴിച്ചു വന്ന ഭാര്യയുടെ കൂടെ നിൽക്കുകയും സമയം സ്പെൻഡ് ചെയ്യുകയും സൊല്യൂഷൻ അല്ല ഈ ഭാര്യ കൊടുക്കുകയും ഈ ഭർത്ത ഈ ഭർത്താവിന് ഈ മകന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും കാണുമ്പോൾ മകൻ ഡിറ്റാച്ച്ഡ് ആയെന്നും മാനസികമായിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു തുടങ്ങുമ്പോൾ ഇവർ സൈക്കിക്കായിട്ടുള്ള ആളുകളായതുകൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത വിഷയങ്ങളെ ഡെവലപ്പ് ചെയ്യുകയും ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ ഈ മകനെ പാനിക്കാക്കുകയും അതുമൂലം ഈ മകനെ ഇൻസെക്യൂറാക്കി ഈ മകന് ആശ്വാസം കൊടുക്കാൻ തുടങ്ങും. ആരാണോ നമുക്ക് ആശ്വാസം തരുന്നത് അവരിലോട്ട് നമ്മൾ അടുക്കാൻ തുടങ്ങും. അപ്പോൾ ആ പ്രശ്നം ഉണ്ടാക്കി തരുന്ന വ്യക്തികളെ നമ്മൾ അകറ്റാൻ തുടങ്ങും. അതായത് ഭാര്യേനെ അകറ്റും, മകനെ അടുത്തോട്ട് ചേർത്ത് നിർത്തുന്നതാണ് ഈ പ്രോസസ്സിൻ്റെ ടെക്നിക്ക്. ഈ പ്രോസസ്സ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മകൻ കൂടുതൽ സ്നേഹിക്കും, കൂടെ നിൽക്കും. ഇവർക്ക് ഇവർക്ക് അസുഖമുണ്ടെങ്കിൽ ഇവർ ആശുപത്രി കൊണ്ടുപോകും, ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കും, ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കും.
തിരിച്ച് മറ്റിടത്ത് എന്താ സംഭവിക്കുന്നത്? ഒരു തെറ്റ് ചെയ്യാത്ത ഒരു പെൺകുട്ടീനെ പത്ത് വട്ടം കുറ്റം പറഞ്ഞാൽ ഈ പെൺകുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ടെൻഷൻ അടിക്കുമല്ലോ.
അതെ.
പത്ത് വട്ടം കുറ്റം പറയുമ്പോൾ പതിനൊന്നാമത്തെ വട്ടം എതിരായിട്ട് സംസാരിക്കുമല്ലോ. എതിരായിട്ട് സംസാരിപ്പിക്കാൻ വേണ്ടി ഈ അമ്മ മനഃപൂർവ്വം, അച്ഛനോ അമ്മയോ ആവട്ടെ, മനഃപൂർവ്വം ഈ പെൺകുട്ടി, ഏതൊരു വ്യക്തിയുടെ അച്ഛനും അമ്മേനും കുറ്റം പറഞ്ഞാൽ ആർക്ക് ദേഷ്യം വരാത്ത? അത് ഈ മകനും വരും മകൾക്കും വരും. മരുമകളുടെ അച്ഛനും അമ്മേനെയും കുറ്റം പറയും, വീട്ടുകാരെ കുറ്റം പറയും, കഴിവില്ലാത്തവരെന്ന് പറയും, സഹോദരങ്ങളെ കുറ്റം പറയും. ഓട്ടോമാറ്റിക്കായിട്ട് നോ വളരെ സ്വാഭാവികമായിട്ട് വളരെ സാധുവായ ഒരു പെൺകുട്ടി പ്രതികരിക്കാൻ തുടങ്ങും. പ്രതികരിച്ച് കഴിയുമ്പോൾ പിന്നെ ഇനി അവർ കാണിക്കാൻ പോകുന്നത് ഈ പ്രതികരണം മാത്രം. അവർ പറഞ്ഞിട്ടല്ല പ്രതികരിച്ചതെന്ന് അവർ പറയില്ല, അവർ മനഃപൂർവ്വം പ്രതികരിപ്പിച്ചു.
ഉം.
എന്നിട്ട് ഒരു തൻ്റേടിയാണെന്നും നിഷേധിയാണെന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കണമെങ്കിൽ വളരെ നോർമലായിട്ട് ഒരു പോയ പെൺകുട്ടീനെ കളിയാക്കുകയോ ഇൻസൾട്ട് ചെയ്യുകയോ ചെയ്യണം.
അതെ.
ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
നോർമലായിട്ട് പ്രതികരിക്കും. പ്രതികരിച്ച് കഴിയുമ്പോൾ കണ്ടോ അവൾ പ്രതികരിക്കുന്നുണ്ടോ, ഭർത്താവിനോട് നിങ്ങളോട് സംസാരിക്കുന്നത്. ഭർത്താവ് ഈ അമ്മയുടെ കാര്യങ്ങളും ഈ പറയുന്ന അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് കേട്ട് ഈ പെണ്ണിനെ ഇൻസെക്യൂർട്ട് ആക്കി ഒരു സമാധാനം കൊടുക്കാൻ ടെൻഷൻ അടിപ്പിച്ച് നടത്തി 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 പിന്നീട് അങ്ങോട്ട് ഭർത്താവ് കുറ്റം പറഞ്ഞു തുടങ്ങുമ്പോൾ പെൺകുട്ടി പ്രതികരിക്കാൻ തുടങ്ങും. അപ്പോൾ ഭർത്താവ് പറയും, കണ്ടോ അമ്മ പറയുന്നത് ശരിയാണ്, ഇവളൊന്നും അംഗീകരിക്കുന്നില്ല. അവളുടെ മാനസികാവസ്ഥ എന്താ? മാനസികാവസ്ഥ തകർന്നു പോയൊരു വ്യക്തി ആര് പറഞ്ഞാലും അംഗീകരിക്കുന്നത്. നമ്മളിത് എന്ത് ചെയ്യും? ആകെ കൺഫ്യൂഷൻ ആയിരിക്കും.
അതെ.
കാരണം എന്താ, ഒരു വീടിൻ്റെ അകത്ത് ഒരു പെൺകുട്ടി മറ്റൊരു സാഹചര്യത്തിൽ നിന്ന് വീടിൻ്റെ അകത്തൊന്ന് താമസിക്കുക എന്തുമാത്രം ഇൻസെക്യൂർ ആയിരിക്കും. ആ വീട്ടിലെ ഒരു വസ്തു കൊടുത്ത് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് ആ പെൺകുട്ടിയുടെ അല്ല.
അത് ശരി. അതെ.
ആ പെൺകുട്ടിയുടെ സ്വന്തം വീട്ടിലാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു എന്ത് സാധനം ആവട്ടെ, ഓരോ വീട്ടിലും കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികളെ കൊണ്ടുവരുമ്പോൾ പേടിച്ച് ഉപയോഗിക്കുന്നത്.
അതെ.
കാരണം അച്ഛനമ്മ എന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും. കാരണം ആ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് അവിടെ ഒന്നുമില്ല. ഒന്നുമില്ലാത്ത ഒരു പെൺകുട്ടി വന്ന്, ഒരു അച്ഛനും അമ്മയും വളർത്തിയ ഒരു പെൺകുട്ടി വന്നൊരു വീട്ടിൽ വന്ന് കയറുമ്പോൾ റെസ്ട്രിക്ഷൻ കൊടുക്കുക. റെസ്ട്രിക്ഷൻ കൊടുക്കണം എന്താ എന്നാൽ സ്വന്തം ഇപ്പം ഈ ഈ പറയുന്ന അമ്മയ്ക്ക് അമ്മായിമ്മയ്ക്ക് സ്വന്തം മകളോട് ഈ റെസ്ട്രിക്ഷൻ ഉണ്ടാവില്ല.
അതെ.
സ്വന്തം മകൾ ഫ്രീ ആയിട്ടായിരിക്കും ജീവിക്കുന്നത്. സ്വന്തം മകൾക്ക് സ്വന്തം ഭാര്യ വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ വിഷയമാക്കും, വലിയ പ്രശ്നം ഉണ്ടാക്കും. കെട്ടിക്കേറി വരുന്ന പെൺകുട്ടിക്ക് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് പറ്റൂല.
അതെ.
അത് ഉണ്ടായത് ഇവളുടെ പ്രശ്നം. സ്വന്തം മകൾക്ക് പ്രശ്നം ഉണ്ടായത് മകളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അമ്മായിപ്പൻ്റെ പ്രശ്നം.
അവരുടെ പ്രശ്നം.
ഇവിടെ പ്രശ്നം ഉണ്ടായത് അതല്ല, ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഒരു ഫ്ലക്ച്വേഷൻ ഒന്നുമില്ല. സാമ്പത്തികം വേണം, കൂടെ നിൽക്കണം. പ്രായമാകുമ്പോൾ ഇൻസെക്യൂർ ആവും. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ചിട്ട് വേണ്ട ഇവിടെ ഈ ഭൂമി ജീവിക്കാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മകനാണ് അമ്മയ്ക്ക് ഈ പറയുന്ന NARCISSIST പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള അമ്മമാർ, വളരെ ടോക്സിക് ആയിട്ടുള്ള അമ്മമാരോടാണ് ഞാനീ പറയുന്നത്. നിങ്ങളുടെ മകനെ കല്യാണം കഴിപ്പിക്കാതെ ഇരിക്കുന്നതാണ് നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യം. കാരണം ഒരു പക്വതയുമില്ല, ഒരു അറിവുമില്ല, ഒരു ബോധമില്ലാത്ത ഒരുത്തനെ വിളിച്ചിട്ട് ഒരു കല്യാണം കഴിപ്പിച്ച് ആ വല്ലോടത്ത് സമാധാനമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകൊച്ചോ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പെൺകൊച്ചോ അതിൻ്റെ സ്വന്തം സ്വപ്നങ്ങളുമായിട്ട് നടക്കുന്ന ഒരു പെൺകൊച്ചിനെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തി അതിനെ ഒരു സൈക്കോ ആക്കി മാറ്റി, അതിനുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കും ഒരു സൈക്കോ ആക്കി മാറ്റി, ബിഹേവിയറലായിട്ടുള്ള ഒരുപാട് ഡിസോർഡറിങ് സംഭവിച്ച് ഒരുപാട് ഇഷ്യൂസ് സംഭവിക്കുന്നതിനേക്കാളും ഭേദം നിങ്ങളുടെ മകൻ വിവാഹം കഴിക്കാതിരിക്കണേ? നിങ്ങളുടെ മകൻ എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റിയിട്ട് വേണം ഒരു വിവാഹത്തിലോട്ട് ചെറുക്കനെ കൊണ്ടുപോകാൻ. ഇനി
പലപ്പോഴും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് വിവാഹം കഴിച്ചു കഴിയുമ്പോൾ മകന്റെ പ്രശ്നം തീരുമെന്നുള്ളത്.
പ്രശ്നങ്ങൾ മാ അപ്പോൾ ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് മരുന്നാണോ?
അതെ.
ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് മകന് മാനസികമായ പ്രശ്നം ഉണ്ടാവാൻ മാറ്റാൻ വേണ്ടി നിൽക്കുന്നതാണോ? ഇതെന്തുകൊണ്ട് ആൾക്കാർ ചെക്ക് ചെയ്യാത്തത്? ഇതെന്തുകൊണ്ട് ആൾക്കാർ വാല്യൂ ചെയ്യാത്തത്? ആൺകുട്ടികളുടെ പ്രശ്നങ്ങൾ മാറ്റാനല്ല, ആൺകുട്ടികളുടെ പ്രശ്നം മാറ്റാൻ കല്യാണം കഴിക്കൊന്നും വേണ്ട. അതിന് ഏതെങ്കിലും ഏതെങ്കിലും മസാജ് പാർലറിൽ പോയാൽ മതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർവീസുകൾ എടുത്താൽ മതി. അതിന് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് എന്ത് എന്ത് ക്യാരക്ടറാണ്? മനസ്സിലാവുന്നുണ്ടോ? ഇത് ശരിയല്ല. കാരണം എന്താ, വരുന്ന പെൺകുട്ടിക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിലെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആരൊക്കെ അനുഭവിക്കണം എന്ന് പറയുന്നത്? ആ പെൺകുട്ടി അനുഭവിക്കണം, ആ പെൺകുട്ടിയുടെ അച്ഛനമ്മ അനുഭവിക്കണം, ബന്ധുക്കൾ അനുഭവിക്കണം, ആ കുഞ്ഞ് അനുഭവിക്കണം. ആ കുഞ്ഞ് ഇനി നാളെ ഒരിക്കലും വലുതാവും, ആ കുഞ്ഞൊരു കല്യാണം കഴിക്കും, ആ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, ആ തലമുറ അനുഭവിക്കണം. എവിടെ നിന്നാണ് ഇഷ്യൂ സ്റ്റാർട്ടാവുന്നത്?
അതെ.
മാനസിക, അതായത് കയറിൻ്റെ അറ്റത്ത് കിടന്ന് തൂങ്ങും, മരിക്കും ഈ പെൺകുട്ടി, അവസാനം മരിക്കും. അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പറഞ്ഞു വരുമ്പോൾ കുറ്റം ആരുടെ പേരില്ല? ഈ പെൺകുട്ടിയുടെ പേരിൽ. ഈ പെൺകുട്ടിയാണ് കുറ്റക്കാരി.
അതെ.
കാരണം എന്താ? ഈ പെൺകുട്ടി എല്ലാവരുടെ മുന്നിൽ ദേഷ്യപ്പെടുന്നു, ഈ പെൺകുട്ടി എല്ലാവരുടെ മുന്നിൽ എതിരായിട്ട് സംസാരിക്കുന്നു, ഈ പെൺകുട്ടി ഭർത്താവിനെ ബഹുമാനിക്കുന്നില്ല, ഈ പെൺകുട്ടി അമ്മായിപ്പനെ അമ്മായിപ്പനെ ബഹുമാനിക്കുന്നില്ല. യോഗ്യത വേണം ബഹുമാനിക്കണേ. യോഗ്യത ഉണ്ടെങ്കിൽ തനിയെ ബഹുമാനിക്കും. യോഗ്യത ഇല്ലാതെ ഞങ്ങളെ ബഹുമാനിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താ ഈ ചെറുക്കൻ്റെ ചെറുക്കനും ചെറുക്കൻ്റെ അച്ഛനും അമ്മയും സിവിൽ സർവീസിലാണോ ജോലി?
അതെ.
ഇവരെന്താ കളക്ടറോ, ഇവരെന്താ I P എസോ? ഈ ഇവരെപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരുന്ന ബഹുമാനിച്ചുകൊണ്ടിരിക്കാൻ ഒരു പെൺകുട്ടി കയറി വരുന്ന ബഹുമാനിക്കാൻ വേണ്ടിയിട്ടാണോ? എന്താ ഇവരുടെ ചിന്ത? മനസ്സിലാവുന്നുണ്ടോ? ഇത് ആരിലോട്ടാ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്? എന്നാൽ മിനിമം ബോധമുള്ള ആ ചെറുക്കനെങ്കിലും ചിന്തിക്കണ്ട, ഇത് എന്നെപ്പോലെ എൻ്റെ പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്, ഇതിനെന്തറിയാം? രണ്ടു പേർക്കും എന്തറിയാം?
അതെ.
കല്യാണം കഴിക്കുന്ന എല്ലാവരുടെ അവസ്ഥ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരിക്കും. നിനക്കെന്തെങ്കിലും അറിയോ? അറിയില്ല. നിനക്കെന്തെങ്കിലും അറിയില്ല. ഈ അറിവില്ലായ്മയല്ലേ അതിനകത്ത് രസം? ഈ അറിവില്ലായ്മയല്ലേ നമ്മൾ ജീവിക്കാൻ മുന്നോട്ട് നമ്മൾ പ്രേരിപ്പിക്കുന്നത്? ഈ അറിവില്ലായ്മയാണല്ലോ. അതായത് രണ്ടുപേരും കൂടി വേണം അതിന് മാനേജ് ചെയ്യാൻ. രണ്ടുപേർക്കും രണ്ടുപേരുടെയും, അതായത് പെൺകുട്ടിക്ക് ചെറുക്കൻ്റെ അച്ഛന് അച്ഛനും അമ്മേനെയും മാനേജ് ചെയ്യാൻ പറ്റുന്നവരില്ല, ആൺകുട്ടിക്കും പെൺകുട്ടിയുടെ അച്ഛനമ്മേനെ മാനേജ് ചെയ്യാൻ പറ്റുന്നവരില്ല. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി രണ്ട് രണ്ട് അച്ഛനമ്മമാരെയും സ്വന്തം അച്ഛനമ്മമാരായിട്ട് കണ്ട് മാനേജ് ചെയ്ത് ലൈഫിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ. ഒരു കുഞ്ഞുങ്ങളെ രണ്ടുപേർക്കും കുഞ്ഞുങ്ങളെ നോക്കാറിയില്ല. ഈ രണ്ടുപേരും ഇരുന്ന് കൺഫ്യൂഷൻ അടിച്ച് കൺഫ്യൂഷൻ അടിച്ചാണ് അവസാനം കുഞ്ഞുങ്ങളെ നോക്കി പഠിക്കുന്നത്.
അതെ.
ഇതെല്ലാം ഇനി അങ്ങോട്ട് ലേൺ ചെയ്യേണ്ട വിഷയങ്ങളാണ്. പക്ഷേ ചെറുക്കൻ്റെ അച്ഛനും അമ്മയ്ക്കും, ഇത് ചെറുക്കൻ്റെ അച്ഛനമ്മ മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് അപ്പുറം വേറെ വിഷയം കൂടി ഉണ്ട് കേട്ടോ.
അതെ അതെ.
പെൺകുട്ടിയുടെ അച്ഛനമ്മയും ഇടപെടുന്നൊരു വിഷയം കൂടി ഉണ്ട്, അത് വേറെ വിഷയം. ചെറുക്കൻ്റെ അച്ഛനമ്മയും അവരുടെ വീടാണ്, ഈ ആറ്റിറ്റ്യൂഡിലാണ് ഇവർ ജീവിക്കുന്നത്. നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അവർക്ക് ജീവിക്കാൻ പറ്റും? മറ്റൊരാളുടെ വീടാണ്, ഇവിടെ വലിഞ്ഞു കയറി വന്നേക്കുന്നതാണ്, സ്ത്രീധനമില്ല, മകൻ പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരിക്കും. ഇത് ആരോടാ പറയുന്നത്? മക ഒരു പെൺകുട്ടി ഇവിടെ എന്താ ഇവർ നോക്കുന്നത്? അവസാനം എന്ത് സംഭവിക്കും? ഒരു മകനെ അങ്ങനെ നിർത്തി നിർത്തി മകൻ എന്ത് ചെയ്താലും അത് ഈ അമ്മമാർക്ക് ശരിയാണ്. മകൻ്റെ എത്ര വലിയ വൃത്തികേടാണെങ്കിലും നീ എത്ര വലിയ വൃത്തികേട് കാണിച്ചാലും ഒന്നുമില്ല. കുറേ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പുരുഷന്മാരുണ്ട്. അവരാദ്യം ചെയ്യുന്നൊരു ടെക്നിക്ക് എന്ന് പറയാമോ, അവരുടെ അച്ഛനും അമ്മേനെയും അവർ ബ്രെയിൻ വാഷ് ചെയ്ത് വയ്ക്കും. അതായത് വേറെ ഒരാൾ വന്ന് പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും ഇവർ അംഗീകരിക്കില്ല.
ഉം.
ഒരു കാരണം എൻ്റെ മകനത് ചെയ്യൂല, അതെന്താ നമ്മുടെ മകനത് ചെയ്യാത്ത, ഉറപ്പായിട്ടും ചെയ്യും. മനസ്സിലാവുന്നില്ല. ഭാര്യ പറയാണ് നിങ്ങളുടെ മകൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ല നീയാണ് കുറ്റക്കാരി. കാരണം എന്താ, ഇവർ മുൻപ് ഇവരത് കൺവിൻസ് ചെയ്ത് വെച്ചേക്കാം, മകൻ അംഗീകരിക്കാൻ തയ്യാറല്ല.
നീ വന്നതിന് ശേഷമാണ്.
അവസാനം എന്ത് പറ്റും, പൈസ ഒക്കെ വാങ്ങിച്ച് എല്ലാം ഊറ്റി വാങ്ങിച്ചിട്ട് രണ്ടെണ്ണത്തിന് ഒരു ബാഗ് എടുത്തുകൊണ്ട് ഏതെങ്കിലും അനാഥ അനാഥ മന്ദിരത്തിൽ കൊണ്ട് ചേർക്കും.
ഉം.
അപ്പം ഇവർക്ക് മനസ്സിലാവും പറഞ്ഞത് ശരിയായിരുന്നു. അപ്പോൾ ഇവർ നോക്കുമ്പോൾ കല്യാണം കഴിച്ച ഭാര്യയുടെ ഇമോഷനോ സ്വന്തം കുഞ്ഞുങ്ങളുടെ ഇമോഷനോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരുത്തന് മനസ്സിലാക്കിക്കോ, അവൻ ഒരിക്കലും അവൻ്റെ അച്ഛനമ്മേനെ നോക്കില്ല. സ്വന്തം രക്തത്തിലുണ്ടായ കുഞ്ഞിനെ നോക്കുന്നില്ല.
അതെ.
സ്വന്തം ജീവിതം മാറ്റിവെച്ച് ശരീരം മാറ്റിവെച്ച് കൂടെ ജീവിക്കുന്ന ഭാര്യനെ നോക്കാൻ പറ്റാത്തൊരു വ്യക്തി എങ്ങനെ സ്വന്തം അമ്മേനെ നോക്കുന്നത്? അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അച്ഛനമ്മയ്ക്ക് സമ്പാദ്യം ഉണ്ടെന്നർത്ഥം, സ്വത്തുണ്ടെന്നർത്ഥം. അതുകൊണ്ട് മാത്രം നോക്കണേ. സേ ഇടപെടാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മകളോ നമ്മുടെ മകനോ കല്യാണം കഴിച്ചിട്ട് ഇവിടെ ഒന്നും കിട്ടാനില്ല.
അതെ.
പൊതുശല്യമല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല ഇവിടെ സംഭവിക്കുന്നത്. കോടതിയിലൊരു ഡിവോഴ്സ് കേസ് കുറയും. ഒരു കുഞ്ഞ് സമാധാനം ആയിട്ട് വേറെ എവിടെയെങ്കിലും ജീവിച്ചോളൂ ആ കുഞ്ഞ്. ഇതെല്ലാം നമുക്ക് ഈ ലോകത്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആകെ ഒരു കാര്യം. ഇനി മറ്റെന്തെങ്കിലും ലൈംഗികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ആണെങ്കിൽ മാറ്റാൻ ഒരുപാട് വഴികളുണ്ട്, അത് നോക്കുക. അതല്ല ഞാൻ പറയുന്നത് പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ പെൺകുട്ടികളുടെ അമ്മ, ആ പെൺകുട്ടീനെ ഒരു വലിയൊരു പ്രോബ്ലത്തിലോട്ടാണ് വിടുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. അതായത് ഒരു ബന്ധമില്ലാത്ത, ക്യാരക്ടർ മനസ്സിലാക്കാത്ത, എന്തോ ഇഷ്യൂ ഇല്ലാത്ത ഒരു കുടുംബത്തിലോട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയിലോട്ടാണ് ഒരു പെൺകുട്ടിയെ കൊടുക്കുന്നത്. ആ പെൺകുട്ടി അവിടെ മുതൽ ലേൺ ചെയ്ത് പഠിക്കുക. അനുഭവങ്ങളിലൂടെ സാ സാഹചര്യങ്ങളിലൂടെ ജീവിച്ച് ഒരു സ്ട്രോങ് ആയ ഒരു വുമൺ ആയി മാറിക്കൊണ്ടിരിക്കുന്ന പ്രൊസീജിയറാണ് കല്യാണം എന്ന് പറയുന്നത്.
അതെ. അതെ.
കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും സൗന്ദര്യമുള്ള വശം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ശരിയാണല്ലോ?
ശരിയാ.
തുടക്കം നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ഇല്ല.
തുടക്കം മുഴുവനും കൺഫ്യൂഷനാണ്, തുടക്കം മുഴുവനും അടിപിടിയാണ്, തുടക്കം മുഴുവനും പ്രശ്നങ്ങളാണ്, തുടർന്ന് മുഴുവൻ മൊത്തം പ്രശ്നമായിരിക്കും തുടക്കം.
അതെ. ഉം.
ഒരു മിനിമം ഒരു അഞ്ച് വർഷം ഒക്കെ ഇതായിരിക്കും അവസ്ഥ.
അതെ. അതെ.
ഇതിനിടയിൽ ഒരു നൂറ് ഡിവോഴ്സ് എങ്കിലും രണ്ടുപേരും അങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടാവും നൂറ് ഡിവോഴ്സിനെ പറ്റിയിട്ട്. ഇത് സ്വാഭാവികമാണ്, എല്ലാ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇതിന് ശേഷമാണ് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു വശം ജനറേറ്റ് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ദൈവം അവർക്ക് തലച്ചോറും ശരീരവും കാലമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അവരായിട്ട് ഇടപെട്ട് പൊക്കോളും. സിവിയർ ആവാണെങ്കിൽ അത് നിയമപരമായിട്ട് നേരിടാം, എന്നിട്ട് വീട്ടുകാരെ ഇടപെടാവും. ഇവിടെ എൻ്റെ മകളാണെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അമ്മമാർ ഒരുപാടുണ്ട്.
അതെ.
എൻ്റെ മകളോ, എന്താ എൻ്റെ മകൾ, ഇങ്ങനെ ചിന്തിക്കുന്ന ഏതൊരു അമ്മയും അത് സ്വന്തം ഭർത്താവായിട്ട് സമാധാനത്തോടെ ജീവിക്കാത്ത സ്ത്രീകളായിരിക്കും. സ്വന്തം ഭർത്താവിനെ സ്വന്തം ഭർത്താവുമായിട്ട് ഏറ്റവും സന്തോഷത്തോടെ ഏറ്റവും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അമ്മമാർക്കും മക്കളുടെ കാര്യത്തിൽ കയറി ഇടപെടാൻ തോന്നില്ല. കാരണം അത് ജീവിതത്തിൻ്റെ റിയാലിറ്റി കണ്ട അമ്മമാരാണ്, അത് ജീവിതത്തിൻ്റെ റിയാലിറ്റി കണ്ട അച്ഛന്മാരാണ്.
അതെ.
ഇതിങ്ങനെ ജീവിക്കണം, പട്ടിണി കിടക്കണം. കല്യാണം കഴിപ്പിച്ച് വിട്ട വീട്ടിലെ പെൺകുട്ടി രണ്ടു ദിവസം പട്ടിണി കിടന്നു വെച്ചാൽ എന്നെ കുഴപ്പം? പട്ടിണി കിടക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിലാവും ഞാൻ ജോലിക്ക് പോകുന്നു.
സെൽഫായിട്ട് മേഡാവണമെന്ന് മനസ്സിലാക്കാൻ പറ്റും, ഭർത്താവിനെ കുറച്ചൊരു മോട്ടിവേറ്റ് ചെയ്യണമെന്ന് മനസ്സിലാക്കും. ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കല്യാണം കഴിപ്പിക്കുന്നത് എന്തിനാ? നമുക്ക് ആ ആൺകുട്ടിക്ക് ഉണ്ടാവുന്ന ചില പോരായ്മകളും ആ ആൺകുട്ടിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മേഖലയും പോരായ്മകളും ഉണ്ട്. ഇതിന് നികത്താൻ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് മുകളിലോട്ട് ഉയർത്തുക, പോരായ്മകൾ ഈ പെൺകുട്ടി സപ്പോർട്ട് ചെയ്യുക. ഇതല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്നത്.
അതെ
പെൺകുട്ടിക്ക് പറ്റുന്ന രീതിയിൽ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ആൺകുട്ടിക്ക് പറ്റുന്ന രീതിയിൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നു.
അതെ.
മെൻ്റലി വീക്ക് ആകുമ്പോഴും അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മോട്ടിവേഷൻ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡെവലപ്പ് ആവുന്നു. ഇടപെടാതിരിക്കുക. ഞാൻ പറഞ്ഞു തരാനൊന്നും വന്നില്ല. ഇങ്ങനത്തെ ഒരു അച്ഛനും അമ്മയുമാണ് നിങ്ങൾ കല്യാണം കഴിച്ച് ചെന്ന് കയറുന്ന വീട്ടിൽ ഇങ്ങനത്തെ ഒരു അച്ഛനും അമ്മയുമാണെന്ന് നിങ്ങൾക്കൊരു ഒരു വർഷത്തിനുള്ളിൽ മനസ്സിലായാൽ നിങ്ങളങ്ങ് ഇറങ്ങി വരാം. അത് നിങ്ങളുടെ അച്ഛനും അമ്മയോട് ചോദിക്കേണ്ട ആവശ്യമില്ല, നാട്ടുകാരോട് ചോദിക്കേണ്ട ആവശ്യമില്ല, പള്ളിക്കാരോട് ചോദിക്കേണ്ട ആവശ്യമില്ല, ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഒരു കയറിൻ്റെ തുമ്പത്ത് കിടന്ന് ആടും, അപ്പുറത്തോട്ട് ഒന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഡിവോഴ്സ് തെറ്റൊന്നുമല്ല, ബന്ധം വേറെ പിരിയൊന്നും തെറ്റല്ല. പറ്റൂല്ലെങ്കിൽ അവസാനിപ്പിക്കുക. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് പിടിച്ചു നിർത്തുന്നത്?
അതിൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ പാർട്ട്ണർ നമ്മളെ പരിപൂർണമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലേ?
മതിയോ? ഞാൻ ഗായത്രി മതിയോ? ഞാനൊരു കാര്യം പറയട്ടെ, സ്വന്തം ഭാര്യയുടെ നെഞ്ചത്ത് കയറാൻ സ്വന്തം അച്ഛനമ്മമാർക്ക് അവകാശം കൊടുക്കുന്നത് ശരിയല്ല. ശരിയാണോ?
ഇല്ല, അവിടെ പാർട്ട്ണർ എന്നുള്ള ഒരാള് സ്ട്രോങ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അയാൾ ഈ പെൺകുട്ടിക്ക് അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേറൊരു വീട് എടുത്തിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്യാലോ.
ഈ അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിലും ഓക്കെ, ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിലും ഓക്കെ.
അതെ,
അതല്ല, ഈ ആൺകുട്ടികൾക്ക് എന്താ പ്രശ്നം സംഭവിക്കുന്നത്? ആൺകുട്ടികൾക്ക് പ്രശ്നം അത് മാത്രമാണോ?
അമ്മയും അച്ഛനെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് അവര് ഉം.
അച്ഛനമ്മയുടെ സ്വത്ത് വേണം. അച്ഛനമ്മയുടെ സ്വത്ത് വേണമെങ്കിൽ അവരെ നോക്കണം മരണം വരെ.
ആ, അതെ,
അവരെ നോക്കിയാലാണ് അവരുടെ വീട് കിട്ടുള്ളൂ. അവരുടെ വീട് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാം. അല്ലെങ്കിൽ എന്ത് പറ്റും? സ്വന്തമായിട്ട് പണിയെടുത്ത് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള കഴിവില്ല.
ഉണ്ടാ
ആ ക പേടി കൊണ്ടല്ലേ ഇതെല്ലാം സഹിക്കുന്നേ. ഇവർ ഈ ഭീഷണി പുറത്തല്ലേ വെക്കുന്നേ. അങ്ങനെ ഭീഷണിയായിട്ട് ജീവിക്കേണ്ട ജീവിതമാണോ ഗായത്രി അത്?
അല്ല,
എത്ര അച്ഛനമ്മമാരെ സ്വ സ്വ അവരുടെ സ്വത്ത്, എൻ്റെ സ്വത്ത് തരണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞ നീ അനുസരിക്കണം എന്ന് പറഞ്ഞ് വരച്ച വരയിൽ നിർത്തുന്ന എത്ര അച്ഛനമ്മമാരെ നമുക്ക് കാണാൻ പറ്റും?
ശരിയാ,
മനസ്സിലാവുന്നില്ല? ഇതുപോലെ തന്നെ പെൺകുട്ടികളുടെ അവസ്ഥയും.
അതെ,
എട്ടപ്പെടാതിരിക്കുക. എട്ടപ്പെടലുകളില്ലാതെ തന്നെ ഇവർ ജീവിച്ചോളും. ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. മനസ്സിലായ? കൺഫ്യൂഷൻ നിറഞ്ഞതാണ്, ഇഷ്യൂസ് നിറഞ്ഞതാണ്, പൊട്ടിത്തെറികൾ നിറഞ്ഞതാണ്. കാരണം ഇതെല്ലാം നമ്മുടെ ഈ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനും ഉതകുന്ന പ്രവർത്തികളാണ്. ഇത് ഓരോന്ന് കടന്ന് കടന്ന് പോകുന്തോറും നമ്മൾ ഡെവലപ്പായിക്കൊണ്ടിരിക്കുക, നമ്മുടെ ബ്രെയിൻ ഡെവലപ്പായിക്കൊണ്ടിരിക്കുക, നമ്മൾക്ക് നമ്മളെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം ഡെവലപ്പായിക്കൊണ്ടിരിക്കുക. ഇതിനെല്ലാം നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വരണം. പ്രശ്നങ്ങൾ വന്നോ, എൻ്റെ മോൾക്ക് പ്രശ്നങ്ങൾ വന്നോ, എൻ്റെ മകന് പ്രശ്നങ്ങൾ വന്നോ, അങ്ങനെയായി ശരിയാവില്ലല്ലോ. അത് അതെന്താ അങ്ങനെ തീരുമാനിക്കുന്നത്? ഇവർ ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലേ?
ഉം. അതെ
ഇവർ പുറത്ത് എവിടെയെങ്കിലും ഇറങ്ങുന്ന സമയത്ത് ഇവർക്ക് ഈ സമൂഹമായിട്ട് ജീവിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലേ? അവർ അതിജീവിക്കാൻ പഠിക്കട്ടെ. അതിജീവിക്കാൻ പഠിപ്പിക്കുന്നതല്ലേ നമ്മൾ മക്കൾക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം.
അതെ.
അതല്ല, അതല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ ഇവരെ പാനിക്കാക്കാനാണോ വേണ്ടത്? ഒന്നുമില്ല.
സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന പോലെയാണ്.
ധൈര്യമായിട്ട് നിങ്ങൾ പുറത്തു വരിക.
അവരെ ജീവിക്കാൻ സമ്മതിക്കാണ്ട് നമ്മൾ ഇന്റർഫിയർ ചെയ്തത് പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുൻനിരയിൽ നിൽക്കുമ്പോഴാണ് എല്ലാ ഫാമിലിയിലും പ്രോബ്ലംസ് ഉണ്ടാകുന്നത്.
അതെ ഗായത്രി, പുറത്തു വരിക,
അതെ,
കടിച്ചു തൂങ്ങി കിടക്കരുത്. നിങ്ങൾ അനുഭവിക്കുന്ന വേദനയും നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം എന്ന് നിർബന്ധമില്ല. മനസ്സിലാക്കാൻ ശ്രമിക്കുന്തോറും നിങ്ങളുടെ പ്രശ്നങ്ങൾ ചെറുതായിക്കൊണ്ടിരിക്കും.
ശരിയാണ്.
നിങ്ങൾ അനുഭവിക്കുന്നത് വലിയ സാധനമാണ്. നിങ്ങൾ ഒരാളോട് പറഞ്ഞു, രണ്ടാമത്തെ ആളോട് പറഞ്ഞു, മൂന്നാമത്തെ ആളോട് പറഞ്ഞു, അവരതിനെ ചെറുതാക്കി കളയും.
അതെ
ആ മോളെ അതിങ്ങനെയാണ് മോളെ കുടുംബം, ഭർത്താവാണോ ഒരു അടി അടിച്ചാണോ അത് കുഴപ്പമില്ല, അതിങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കാം, സംസാരിക്കാം. തിരിച്ചാണെങ്കിലോ സമ്മതിക്കോ? സമ്മതിക്കില്ല. നമ്മൾ മരിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തം. ഈ ലോകത്ത് വേറെ ഒരുത്തൻ്റെ ഉത്തരവാദിത്തമല്ല. നമ്മൾ സന്തോഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തം. അതിന് വേറെ ആരും ദൈവം ഏൽപ്പിച്ചിട്ടില്ല, നമ്മളും ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മുടെ കൂടെ എത്ര പേര് സന്തോഷിക്കുന്നുണ്ട്? നമുക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും സന്തോഷിക്കണ്ടേ? ആരുമില്ലല്ലോ.
അതെ.
നമ്മൾ വിളിച്ച് വരുത്തി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാം, കുറച്ച് മദ്യം കൊടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ആൾക്കാർ സന്തോഷിക്കും. അല്ലാതെ നമ്മുടെ സന്തോഷം കണ്ട് സന്തോഷിക്കുന്ന എത്ര പേര് നമുക്കുണ്ട്? നമുക്ക് ആരുമില്ല ഗായത്രി. നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും കണ്ട് മാത്രം സന്തോഷിക്കുന്ന ആളുകളെ നമുക്കുള്ളൂ.
അതെ.
അതങ്ങനെ വരാൻ പാടില്ലല്ലോ, അത് ശരിയല്ലല്ലോ.
ഉം.
നമ്മൾ ഈ ബന്ധങ്ങളുടെ പുറകെ, നമ്മൾ ഈ ഈ സ്നേഹത്തിന് പുറകെ, മറ്റേ കെയറിൻ്റെ പുറകെയും എല്ലാം ഓടി ഓടി അവസാനം തളർന്ന് ആർക്കും ഒരു ഗുണമില്ലാത്ത ഒരുത്തിയാണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ ഒരുത്തനാണെന്നും പറഞ്ഞ് അവസാനം മുദ്ര വെച്ച് നമ്മളങ്ങ് ഒതുക്കി കളയും നമ്മൾ. ഇത് തന്നെയല്ലേ നമ്മുടെ അച്ഛനമ്മമാർക്കൊക്കെ സംഭവിച്ചത്. നമ്മുടെ അപ്പ നമ്മുടെ വീട്ടിലേക്ക് അമ്മമാർക്ക് ഇതൊക്കെയല്ലേ സംഭവിച്ചത്.
അതെ.
അവരുടെ നമ്മുടെ അച്ഛൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ വീട്ടുകാരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് ജീവിതം നശിപ്പിച്ച് സമാധാനമില്ലാത്ത അച്ഛനമ്മമാരെ അല്ലേ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നത്.
അതെ.
ഇവരുടെ ഉള്ളിൽ സന്തോഷമില്ല, സമാധാനമില്ല, ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഉള്ളിൽ അത് ഉണ്ടാവില്ല. ഇവർ നമുക്ക് തന്നിരിക്കുന്ന ടെൻഷനും വെറുപ്പും വിദ്വേഷവും എല്ലാം നമ്മളും നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാരോട് ഒരു പക്ഷേ നമുക്ക് പുറത്തു വരും. നമ്മുടെ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ നിന്ന് നമുക്കുണ്ടായ ഇമോഷൻസ് പുറത്തു വരും. തുടങ്ങിയിട്ട് നമ്മൾ ടോട്ടൽ കൺഫ്യൂസ്ഡാണ്. ഇവിടെയാണ് നമുക്കൊരു സ്പിരിച്വൽ പവർ ഇരിക്കുന്നത്.
ഉം.
നമ്മളെ ക്ലിയർ ചെയ്യാൻ പറ്റും, നമുക്ക് ആരുമില്ല എന്നുള്ള ബോധം വരും. നമ്മുടെ കൂടെ മറ്റൊരു എനർജി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു മെഡിറ്റേഷനോ നല്ലൊരു പ്രോസസ്സ് ചെയ്തു പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആവും. ആ ബോധത്തിലോട്ട് നമ്മൾ തിരിയാൻ തുടങ്ങും. എന്നിട്ട് നമുക്ക് പ്രശ്നങ്ങളുള്ള ആൾക്കാരെ നമുക്ക് മാറ്റാൻ പറ്റും. പുറത്ത് വരിക. കണ്ണുനീര് നിങ്ങൾക്ക് കരയാം, അതിന് അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അത് വീണ്ടും വീണ്ടും കരഞ്ഞിരുന്ന് കളയുന്നതിന് അർത്ഥമില്ല. ഒരു വട്ടം കരഞ്ഞാൽ അതിന് സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് ആ കണ്ണീര് അവസാനിപ്പിക്കാവൂ. അതിനോർത്ത് വീണ്ടും വീണ്ടും കരയാൻ നിൽക്കരുത്, കാരണം ഇത് അവസാനിക്കില്ല. നമ്മൾ ചെറുപ്പം മുതലേ കരയാം, ഈ പ്രായത്തിലും കരയാം. പ്രായമായ പിന്നെ കണ്ണുനീര് വറ്റും. അതുകൊണ്ടാണ് ഈ പ്രായമായ ആൾക്കാരിങ്ങനെ മുരടിച്ചിരിക്കുന്നത്. അവർക്ക് കണ്ണുനീരില്ല, കാരണം ഇമോഷൻ കാണാൻ ആരുമില്ല. നമ്മുടെ കണ്ണുനീര് ആരെങ്കിലും കാണാനുണ്ടെങ്കിലേ അതിന് വാല്യൂ ഉള്ളൂ, ഇല്ലെങ്കിൽ അത് ഡ്രാമയാണ്. അത് ഡ്രാമയാണെന്ന് ഒരാൾ പറഞ്ഞാൽ തീരാന്നുള്ളൂ നമ്മൾ. അതിനപ്പുറത്തോട്ട് നമുക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പല ആളുകളും നമുക്ക് ചുറ്റും നിൽക്കുന്ന പല ആൾ പല ആളുകളും മാനസികമായ പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനകത്ത് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. എൻ പി ഡി NARCISSIST ആയിട്ടുള്ള അച്ഛനും അമ്മമാരുമുള്ള വീട്ടിൽ നിന്നാണെങ്കിൽ നിങ്ങൾ ഇറങ്ങുക എന്നുള്ളതാണ്. ബാഗ് എടുക്കുക, നിങ്ങൾ ഇറങ്ങുക. ഇല്ലെങ്കിൽ നിങ്ങളെ മാനസിക രോഗിയാക്കും, നിങ്ങളെ പ്രശ്നങ്ങളുണ്ടാക്കും. എന്തിനാണ് ഒരു പെൺകുട്ടിയെ ആ വീട്ടിൽ വന്ന് കയറി? പെൺകുട്ടികളാണ്, ഹോർമോൺ ചേഞ്ച് ഉണ്ടാവും, പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ കൃത്യമായ സപ്പോർട്ട് ഉണ്ടാവില്ല, അതിൻ്റെ ട്രോമ ഭയങ്കര വ- വലുതാണ്, പീരീഡ്സ് സമയത്തുള്ള ഇഷ്യൂ ഭയങ്കര വലുതാണ്.
അതെ.
അവർക്ക് ചിലപ്പോൾ കുഞ്ഞ് ഒരു നേരത്തെ ഒരു ചിലപ്പോൾ ഒരു കു- ചെറിയൊരു ഭക്ഷണമായിരിക്കും, അത് കിട്ടിയില്ലെങ്കിൽ പോലും ഇറിറ്റേഷൻ സംഭവിക്കാം ബോഡിയുടെ അകത്ത്.
അതെ.
കാരണം ആ ഭക്ഷണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് എന്തോ എന്തോ ആവശ്യമായ സാധനങ്ങൾ എന്തോ അതിനകത്ത് ആഗ്ര- ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലും വാങ്ങിച്ചു കൊടുക്കില്ല.
അതെ.
കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും എന്നൊക്കെയാണ് ഇവർ ഇവരുടെ ഇവരുടെ പ്ലാനിങ് മുഴുവനും.
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കണ്ടീഷൻ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ അച്ഛനോടും അമ്മയോടൊന്നും ഇതൊന്നും പറഞ്ഞാൽ ഒരു പക്ഷേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല.
ശരിയാണ്.
നമ്മുടെ കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വം, അത് തുടച്ച് മാറ്റണ്ടേ, വേറെ ഒരാളും അതിനകത്ത് ഇടപെടില്ല. ഇതിനും ഭേദം ഒറ്റയ്ക്ക് ജീവിക്കണേ. ഞാൻ പറയുന്നത് ഇതിനും ഭേദം ഒറ്റയ്ക്ക് ജീവിക്കണേ. ഇങ്ങനെ അവസ്ഥ പെട്ട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കേണ്ട ആവശ്യമില്ല. അവർ നമുക്ക് വേണ്ടി ജീവിക്കണം, നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കണം. അപ്പോൾ ഈക്വലായി ഓക്കെ, നമുക്ക് ഓക്കെ ആകാൻ പറ്റും.
അതെ. അതെ.
അല്ലാതെ നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. തിരിച്ചറിയുക, തിരിച്ചു വരിക. വേറെ ഒന്നുമില്ല, ഞാൻ പറഞ്ഞു തരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങളെ ഒരു വ്യക്തി നിരന്തരമായിട്ട് മാനസിക രോഗിയാക്കുന്നുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞ് ചെന്ന് വീർന്ന വീട്ടിൽ നിങ്ങളെ നിങ്ങൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതുകൊണ്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് മാനസിക രോഗിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നിങ്ങൾ മാനസിക രോഗിയാണെന്നും അത് നിങ്ങളുടെ ബന്ധുക്കാരോടും നിങ്ങളുടെ നാട്ടുകാരോടും നിങ്ങളുടെ വീട്ടുകാരോടും നിങ്ങളുടെ റിലേറ്റീവ്സിനോടും എല്ലാവരോടും ഇവർ ഇവർ പറഞ്ഞ് ആദ്യം പരത്തും.
അതെ.
കാരണം നിങ്ങൾ മരിക്കുമെന്ന് അവർക്കറിയാം. നിങ്ങൾ മരിച്ചാൽ ഒരു മാനസിക രോഗി മരിച്ചതായിട്ടേ നാട്ടുകാരും വീട്ടുകാരും പറയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വാക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളൊരു സംശയരോഗിയാണെന്നും നിങ്ങളൊരു മാനസിക രോഗിയാണെന്നും ഇവർ ആദ്യം എല്ലാവരോടും പറഞ്ഞ് പരത്തി വെക്കും. ഇതൊരു സ്ട്രാറ്റജിയാണ്.
ഉം.
കാരണം നാളെ ഒരിക്കലും ഇപ്പോൾ ആ പെൺകുട്ടി അനുഭവിക്കുന്നത് ഈ പറയുന്ന ചെറുക്കൻ്റെ വീട്ടിലെ ദ്രോഹങ്ങളായിരിക്കും. പെൺകുട്ടി പുറത്തു പോയി പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കില്ല. ഇത് ഒരാളുടെ മരണത്തെ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം എന്താ, പെൺകുട്ടി മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സൂയിസൈഡ് ചെയ്തതാണ് കേട്ടോ. എത്ര മാനസികമായ പ്രശ്നങ്ങളുള്ള പെൺകുട്ടികൾ ഈ നമ്മുടെ കേരളത്തിൽ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഈ പെൺകുട്ടികൾക്ക് ആരെ മാനസിക രോഗിയാന്ന് പറഞ്ഞുതരാം? ചെറുക്കൻ്റെ വീട്ടുകാരല്ലേ.
അതെ.
ഇതൊരു ശരിക്കും ഇതൊരു ട്രാപ്പല്ലേ?
തീർച്ചയായിട്ടും.
മാനസിക രോഗി ആക്കുന്നത് ചെറുക്കൻ്റെ വീട്ടുകാർ, മാനസിക വിഭ്രാന്തി ആണെന്ന് പറയുന്നത് ചെറുക്കൻ്റെ വീട്ടുകാർ, മരിച്ചിട്ട് മരിച്ചതിൻ്റെ പ്രശ്നം പറയുന്നത് ചെറുക്കൻ്റെ വീട്ടുകാർ.
അതെ.
അതെങ്ങനെ ശരിയാവും?
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ റിക്വസ്റ്റാണ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മാനസികമായിട്ടുള്ള സ്റ്റെബിലിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കെട്ടാവൂ. രണ്ടുപേരെയും ഒരു കൗൺസിലിങ്ങിന് കൊണ്ടിരുത്തണം. രണ്ടുപേരുടെയും ഇൻട്രസ്റ്റുകൾ ചെക്ക് ചെയ്യണം. രണ്ടുപേരുടെയും വീട്ടുകാരുടെ ക്യാരക്ടേഴ്സ് ചെക്ക് ചെയ്യണം. അങ്ങനെ ഒരു മാനസികമായൊരു എഗ്രിമെൻറ്റ് തയ്യാറാക്കണം. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ടുപേരുടെ സെക്ഷൽ നീഡ്സിനെ പറ്റി സംസാരിക്കണം, താല്പര്യങ്ങളെ പറ്റി സംസാരിക്കണം. ഇത് സംസാരിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ വിവാഹത്തിലോട്ട് രണ്ടുപേരും പോകാവൂ.
അതെ.
അതല്ലാതെ എക്സ്പെക്റ്റേഷൻ വെച്ച് കയറി ചെല്ലുന്നതാണ് നമ്മൾ കാണുന്ന എല്ലാത്തിൻ്റെയും പ്രശ്നങ്ങളുടെ തുടക്കം. ഒരു പെൺകുട്ടി അച്ഛനമ്മയും പോയി നോക്കുന്നു, അവരുടെ താല്പര്യങ്ങൾ വെച്ച് അവർ നോക്കി ഒരു കല്യാണം ഉറപ്പിച്ചു കൊണ്ടുവരുന്നു. ഈ ഫോട്ടോ നോക്കുന്നു, ഒരു രണ്ട് മൂന്ന് മാസം സംസാരിക്കുന്നു, അത് വെച്ചിട്ട് ഒരു എക്സ്പെക്ട് എക്സ്പെക്റ്റേഷൻ ക്രിയേറ്റ് ചെയ്യുക പെൺകുട്ടിക്ക്.
അതെ. അതെ.
ഈ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടാണ് കയറി ചെല്ലുന്ന വീടിൻ്റെ അകത്തോട്ട്. എൻ്റെ ഡിഫറെൻറ്റ് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ എക്സ്പെക്റ്റേഷൻ വെക്കുന്നതൊക്കെ അവസാനിപ്പിച്ചിട്ട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും റിയാലിറ്റിയിലോട്ട് കൊണ്ട് എത്തിക്കണം. എന്തുകൊണ്ടാണ് സെക്ഷൽ കാര്യങ്ങൾ ടോക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി നടക്കുന്ന പകുതി ഡിവോഴ്സുകളും ഈ സെക്ഷൽ ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കുന്ന ഡിവോഴ്സുകളാണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യം ഉണ്ടാവില്ല.
അതെ.
ഓരോ ആളുകൾക്കും ഓരോ വ്യത്യസ്തമായ താല്പര്യങ്ങളാണ് സെക്ഷുവാലിറ്റിയിൽ. ഇത് ഇവർ ഓപ്പണായിട്ട് പറയാൻ തയ്യാറല്ല. ഇത് വരുന്ന പാർട്ട്നേഴ്സിനെ ഒന്നെങ്കിൽ അങ്ങനെ ഫോഴ്സ് ചെയ്യും. ആ ഫോഴ്സ് ചെയ്തിട്ട് താല്പര്യമില്ലാത്തൊരു പാർട്ട്ണറാണെങ്കിലോ ഡിവോഴ്സിലോട്ട് പോകും.
അതെ.
ചിലപ്പോൾ ചില ആളുകൾക്ക് ഉപദ്രവിച്ചിട്ടായിരിക്കും സെക്സ് ചെയ്യാൻ താല്പര്യം, താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിലോ ഡിവോഴ്സിലോട്ട് പോകും. അപ്പോൾ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വീട്ടുകാരുടെ സ്വഭാവം മനസ്സിലാക്കി ആ ചെറുക്കൻ ഒരു ഡിപ്പെൻഡഡ് ചെറുക്കനാണെങ്കിൽ, ഡിപ്പെൻഡൻസി അല്ല, അച്ഛനും അമ്മേനെയും ബഹുമാനിക്കുന്ന ഒരു ചെറുക്കനാണെങ്കിൽ ഓക്കെ.
അതെ.
ഡിപ്പെൻഡിങ് ആവുന്ന ചെറുക്കന്മാരോട് എനിക്ക് താല്പര്യമില്ല. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഡിപ്പെൻഡൻസി അതൊരു പോയിസണാണ്.
അതെ.
ഡിപ്പെൻഡഡ് ആവാന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡഡ് ആവുന്ന വ്യക്തികൾക്ക് ഇവരിലോട്ട് എന്തും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണ് പറഞ്ഞു വരുന്നത്.
അതെ.
അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചർ പോയിന്റ്. ഇത്തരത്തിലുള്ള കൺസേൺസ് ഒക്കെ എടുത്തതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല, വിവാഹ ജീവിതം സഹിക്കേണ്ടതാണ് ക്ഷമിക്കേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളുമല്ല ഞാൻ. വിവാഹ ജീവിതം ഏറ്റവും ആനന്ദിക്കേണ്ടതും സന്തോഷിക്കേണ്ടതുമായ ഒന്നാണ്.
അതെ. തീർച്ചയായിട്ടും.
അതിന് അവിടെ നിന്ന് സന്തോഷിക്കാനും ആനന്ദിക്കാനും പറ്റില്ലെങ്കിൽ പുറത്തോട്ടിറങ്ങി സന്തോഷിക്കാൻ ആനന്ദിക്കുകയും ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ. നന്ദി ചേട്ടാ.